11/5/1962 മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ദുർബലാവസ്ഥയെക്കുറിച്ച് ബോംബെയിൽ നിന്ന് ടൈംസ് ഓഫ് ഇന്ത്യയിൽ ഒരു റിപ്പോർട്ട് വരുന്നത്. ഒക്ടോബർ 1928 ഒക്ടോബർ 17-നും 26-നും ഇടയ്ക്ക് അവിടെ ഇൻസ്പെക്ഷൻ നടത്തിയിട്ട് ഈ അണക്കെട്ടിന് ചോർച്ചയുണ്ടെന്നും അവിടെ അടിയന്തരമായി ഗ്രൗട്ടിംഗ് നടത്തണമെന്നും ശുപാർശ ചെയ്തു. 10-32 വർഷം കഴിഞ്ഞപ്പോഴേക്കും ഈ സുർക്കി ചോർന്നു പോയിടത്ത് പകരം ഉപയോഗിച്ചത് സിമെൻറ്റാണ്. അപ്പോൾ സുർക്കിയുടെ ബലത്തിലുള്ള വിശ്വാസം അന്നേ നഷ്ടപ്പെട്ടിരിക്കുന്നു.
ബലം പോയി.
പല സ്ഥലങ്ങളിലായിട്ട് ചോർച്ച കണ്ടെത്തിയതിന് ബലപ്പെടുത്താനായിട്ട് 10,066.75 ചാക്ക് സിമെൻറ്റ് അല്ലെങ്കിൽ 503.35 ടൺ സിമെൻറ്റ് ഉപയോഗിച്ച് ഗ്രൗട്ട് ചെയ്തിട്ടുണ്ട്. 1978-ലല്ലേ ഇടുക്കി അണക്കെട്ടുണ്ടാകുന്നത്, 79-ലല്ലേ സെൻട്രൽ വാട്ടർ കമ്മീഷൻ വരുന്നത്. അതിന് എത്രയോ വർഷം മുൻപ് ഈ അണക്കെട്ടിന്റെ ദുർബലാവസ്ഥ പരിഹരിക്കാൻ ഓട്ടയടക്കലുമായിട്ട് തമിഴ്നാടും ആദ്യം ബ്രിട്ടീഷുകാർ, അതിനുശേഷം തമിഴ്നാട്, ഈ 65-ഒക്കെ ആയപ്പോഴത്തേന് സ്റ്റേറ്റൊക്കെ വന്നല്ലോ.